അടുത്തെന്തോ ചെലവിനുള്ള ആലോചനയാണല്ലോ.
ഇതങ്ങ് വല്ലാതെ വളർന്നീ മരം, നമുക്കിതങ്ങ് വെട്ടിയാലോ?
നീ ആ വാക്കത്തേങ്ങ് എടുത്തേ, ഞാൻ വെട്ടാം.
നമ്മുടെ വാക്കത്തിക്ക് മൂർച്ചയില്ല, പിന്നെ പുതിയത് വാങ്ങിക്കേണ്ടി വരും.
എന്റെ നാക്കൊണ്ടൊന്ന് ട്രൈ ചെയ്യാൻ മേലായിരുന്നോ? അതിന് നല്ല മൂർച്ചയുണ്ടല്ലോ.
അവധി തീരാറായി, നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
പിള്ളേരെ കൊണ്ടോ? എന്നിട്ട് നീ ഇരുന്ന സിനിമ ആണ്, ഞാൻ വെളി നിൽക്കേണ്ടി വരും കുഞ്ഞുങ്ങളുമായിട്ട്.
പിള്ളേരൊന്നും അറിയണ്ടെന്നേ, നമുക്ക് എന്തെങ്കിലും കള്ളം പറഞ്ഞ് പുറത്തു പോകാം.
എന്നാ നീ പോയി റെഡിയാവ്, സിനിമയെ കാണാൻ ഫുഡ് മേടിച്ചിട്ട് വരാം.
ആഹാ, ഞാൻ അറിയാതെ കറങ്ങാൻ പോവല്ലേ, കാണിച്ചു തരാം. രണ്ടും കൂടെ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്.
അമ്മ, ഒന്ന് പുറത്ത് പോയിട്ട് വരാവേ, ഫുഡ് കഴിച്ചിട്ടേ വരത്തുള്ളൂ.
അതിനെന്താ മക്കളെ, പോയിട്ട് വാ. പിള്ളേരുറങ്ങിയില്ലേ? ഞാൻ നോക്കിക്കോളാം.
സാധാരണ നമ്മൾ പോകുമ്പോൾ അമ്മയ്ക്കൊരു തലകറക്കവും കാലുവേദനയൊക്കെ ഉള്ളായിരുന്നല്ലോ, ഇന്നെന്തോ പറ്റി ഇല്ലാഞ്ഞ്?
അപ്പോൾ അതെന്തേലും ആട്ടെ, അമ്മയ്ക്ക് കുഴപ്പമില്ലായിരിക്കും, നീ വാ, നമുക്ക് പോകാം.
അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യായേ, എൻ്റെ നെഞ്ചൊക്കെ പൊട്ടിപ്പോന്നേ, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്കിപ്പോ കാണണേ.
അയ്യോ, എന്നാ പറ്റി അമ്മേ? അമ്മേ, എന്നാ പറ്റി അമ്മേ? ഏ?
അയ്യോ എനിക്ക് വയ്യ മോനെ, എനിക്ക് വയ്യ. അയ്യോ എൻ്റെ മോനെ, എൻ്റെ ദേഹമെല്ലാം തളരുന്ന പോലെ എനിക്ക് തോന്നി. പ്രഷർ കൂടിയാന്നാ തോന്നി, എനിക്കങ്ങ് തീരെ വയ്യ.
ഇതിനെ ചേച്ചി ഇവിടെ ഭയങ്കര സൗണ്ട്.
ഞങ്ങളൊന്ന് പുറത്തു പോകാൻ ഇറങ്ങാൻ നേരത്തുള്ള അമ്മയുടെ സ്ഥിരം നമ്പറാണ്.
ഇന്നെവിടെ വേദന?
ഇന്ന് നെഞ്ചിന് വേദന.
എന്നാ നമുക്ക് ആശുപത്രി പോകാം അമ്മേ, വാ.
വേണ്ട മോനെ, നിങ്ങൾ പോകാനിറങ്ങിയല്ലേ, നിങ്ങൾ പോയിട്ട് വാ.
എന്നാ പിന്നെ നമുക്കിന്ന് പോകണ്ടടി, വേറെ ദിവസം പോകാം. അമ്മയ്ക്ക് വയ്യാത്തല്ലേ.
എനിക്ക് അപ്പോഴറിയായിരുന്നു.
ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം.
എന്റെ ഓമനാമേ, നിങ്ങൾ ഈ കാണിക്കുന്ന ഉടായിപ്പാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ ഇത് കാണിക്കുന്നേ?
എന്നാന്നറിയത്തില്ല, ഇവർ പുറത്തോട്ട് പോകുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ ഇവർ പുറത്തോട്ട് പോകാൻ ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് മൊത്തത്തിലൊരു ചൊറിച്ചില്ല.